അന്നത്തെ സഭയിലെ പട്ടക്കാർക്കും വിശ്വാസികൾക്കുമൊക്കെ വലിയൊരു പ്രചോദനമായിരുന്നു. അന്ത്യോക്യ സിംഹാസനത്തെക്കുറിച്ച് ഇത്രയും തീക്ഷ്ണതയോടുകൂടി ഈ മലങ്കരയിൽ സംസാരിച്ചിട്ടുള്ള, മലങ്കരയിൽ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ടുള്ളതായ ഒരു പിതാവ് മറ്റ് ജനിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരമുള്ള ഒരു പ്രവർത്തന ശൈലിയായിരുന്നു പരിശുദ്ധ പുണ്യശ്ലോകനായ മീഖായേൽ തിരുമേനിക്ക് ഉണ്ടായിരുന്നത്. കോട്ടയം, കൊല്ലം, നിരണം, തുമ്പമൺ എന്നീ ഭദ്രാസനങ്ങളുടെ ചുമതലയിലായിരുന്നു തിരുമേനി. തിരുമേനിയുടെ ശുശ്രൂഷ കാലയളവിൽ സഭയ്ക്കൊന്നുമില്ല. കാരണം കോട്ടയം പഴയ സെമിനാരി സഹിതം മറുവിഭാഗം സഭയുടെ സ്വത്തുക്കൾ മുഴുവനും കൈവശമാക്കി. സഭയ്ക്കൊന്നുമില്ല. ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലൂടെ സഭ കടന്നു പോവുകയാണ്. തിരുമേനി തൻ്റെ കൂടെയായിരുന്ന പട്ടക്കാരോട് പറഞ്ഞു, മക്കളെ, നമ്മൾ പരിഭവിക്കേണ്ട കാര്യമില്ല, ദൈവം നമുക്ക് തരും, ദൈവം നമ്മളെ തന്ന് അനുഗ്രഹിക്കും. നമുക്ക് കൈമുതലായിട്ട് പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ ബലത്തിൽ നമുക്ക് നമ്മുടെ ശുശ്രൂഷകളൊക്കെ മുന്നോട്ട് ക്രമപ്പെടുത്താം. തിരുമേനി മെത്രാപ്പോലിത്തയായിരിക്കുമ്പോഴാണ് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവാ തിരുമനസ്സുകൊണ്ട് മലങ്കരയിലേക്ക് എഴുന്നള്ളി വരുന്നത്. ഒരു വർഷത്തോളം കാലം പരിശുദ്ധ പിതാവ് ഈ മലങ്കര സഭയിൽ പര്യടനം നടത്തുന്നതായ കാലത്ത് തിരുമേനി ഒരു നിഴൽ പോലെ പരിശുദ്ധ പിതാവിനോടൊപ്പം ഉണ്ടായിരുന്നു. ബാബാ തിരുമേനി കാലം ചെയ്തു കഴിഞ്ഞപ്പോൾ മരണാനന്തര ശുശ്രൂഷകളൊക്കെ നടത്തുവാൻ തിരുമേനി മുമ്പിൽ നിന്നു. കാരണം മഞ്ഞനിക്കരയിൽ വെച്ച് കാലം ചെയ്ത പിതാവിനെ കോട്ടയത്ത് കൊണ്ടുവന്ന് സംസ്കരിക്കണം, ഭൗതിക ശരീരം കബറടക്കണം എന്നുള്ളത് ചില കുൽസിത ശക്തികളുടെയൊക്കെ താല്പര്യമായിരുന്നു. തിരുമേനി നഖശിഖാന്തം അതിനെതിരെ എതിർത്തു. തിരുമേനി പറഞ്ഞു, മഞ്ഞനിക്കര കുന്നിൽ വെച്ച് പരിശുദ്ധ പിതാവ് തൻ്റെ അന്ത്യശ്വാസം വലിച്ചുവെങ്കിൽ ഇവിടെ തന്നെ ആ പുണ്യപ്പെട്ട പിതാവിനെ കബറടക്കണം. ദൈവനിയോഗമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് മഞ്ഞനിക്കര കുന്നിൻ്റെ അസ്തമിക്കാത്ത സൂര്യനെ എന്ന് വിളിച്ച് പരിശുദ്ധനായ ഏലിയാസ് തൃതീയൻ ബാവായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരുന്നത്. തിരുമേനിയുടെ കാലത്താണ് ആലുവായിൽ വെച്ച് ഒരു വട്ടമേശ സമ്മേളനം നടത്തിയത്. രണ്ട് തിരുമേനിമാര് കൂടെയുള്ളവരൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. തിരുമേനി മറുപടിയായിട്ട് പറഞ്ഞു, ഒരു കീറപ്പായും അല്പം പച്ചവെള്ളവും അതേപോലെ തന്നെ കഴിക്കുവാനായിട്ട് അല്പം അപ്പവും ഒക്കെ ഉണ്ട് എങ്കിൽ എനിക്ക് ഈ നാളുകളിലൊക്കെ ഈ സഭയെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും എന്ന്. അത്രയധികം നിസാരതയിലൂടെ എളിമയിലൂടെ തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച് ഈ സഭയ്ക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച ഒരു പിതാവായിരുന്നു പുണ്യശ്ലോകനായ മീഖായേൽ മാർ ദിവന്നാസിയോസ് തിരുമേനി. തിരുമേനിയുടെ കാലത്ത് സഭയുടെ ശക്തിയായിരുന്ന ആലുവായിലെ വലിയ തിരുമേനി കാലം ചെയ്തു 1953. തിരുമേനി തൻ്റെ ആരോഗ്യത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വകവയ്ക്കാതെ വലിയ തിരുമേനിയുടെ മരണാനന്തര ശുശ്രൂഷയിലൊക്കെ പങ്കുകൊണ്ടു. തിരുമേനിക്ക് ശാരീരികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടായി. പക്ഷേ പ്രാർത്ഥനാ കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയും തിരുമേനിക്ക് ഒരിക്കലും ഉണ്ടാകില്ല, ഉണ്ടായിട്ടുമില്ല. അതേപോലെ തന്നെ തന്നെ കാണാൻ വരുന്ന എല്ലാ വിശ്വാസികളെയും ചേർത്ത് നിർത്തി അവരോട് കുശലമന്വേഷിച്ച് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുകാരനായി അവരിലൊരാളായിട്ടാണ് തിരുമേനി മണർകാട് പള്ളിയിലാണെങ്കിലും കായംകുളത്താണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ തന്നെ തിരുമേനിയുടെ ആ പ്രവർത്തന ശൈലി ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത പ്രവർത്തനങ്ങൾ. അല്പം ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ദേഷ്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുമേനിക്ക് ഇഷ്ടപ്പെടാത്തത് ആരെങ്കിലും ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ പരിസരം പോലും നോക്കുകയില്ല, പ്രതികരിക്കും. ഒരു ദിവസം ഇട്ടിയേടത്തച്ഛനുമായിട്ട് ഇങ്ങനെ തിരുമേനിയുടെ വിശേഷങ്ങൾ, മീഖായേൽ തിരുമേനിയുടെ വിശേഷങ്ങളൊക്കെ പറയുന്നതായ അവസരത്തിൽ ഇട്ടിയേടത്തച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശകാരിക്കുക, ശിക്ഷിക്കുക എന്നുള്ളത് ഓൺ the സ്പോട്ടിലാണ്, അപ്പോൾ തന്നെയാണ്. അല്ലാതെ ഒരുത്തനൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് കണ്ടു കണ്ടില്ല എന്ന് നടിക്കുവാൻ ഒന്നും തിരുമേനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിലില്ല. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ജീവിച്ചവനായ തിരുമേനി 1956 ഈ ജനുവരി മാസം 18-ാം തീയതി അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുകയാണ്. നമ്മളെ ദൈവികമായ മാർഗത്തിലൂടെ നയിച്ച ഒരു പിതാവ്. കീറക്കുപ്പായം, കീറപ്പായ, തവിടപ്പം, പച്ചവെള്ളം, ഇത് മാത്രം ജീവിതത്തിൽ സഭാശുശ്രൂഷയിൽ ആഗ്രഹിച്ചവനായ ഒരു പിതാവ്.
പ്രകാരമുള്ള ഒരു പിതാവിൻ്റെ ഓർമ്മയാണ് നമ്മളിന്ന് ആചരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്നവരിൽ 75 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളവരൊക്കെ തിരുമേനിയെ കണ്ട ഓർമ്മ അവരുടെ മനസ്സിൽ തിങ്ങി നിൽക്കുന്നുണ്ടാകും. അവരുടെ പിന്തലമുറക്കാർക്ക് തിരുമേനിയെക്കുറിച്ച് പറഞ്ഞ് കേട്ടറിവുള്ളത് പലതും മനസ്സിലുണ്ടാകും. പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെല്ലാം മിഖായേൽ മാർ ദിവന്നാസിയോസ് തിരുമേനിയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. തിരുമേനിയുടെ പ്രധാനാചാര്യത്വ ശുശ്രൂഷയിൽ തിരുമേനി ഉപയോഗിച്ചുകൊണ്ടിരുന്നതായ പല പദപ്രയോഗങ്ങളുമൊക്കെ പുണ്യശ്ലോകനായ മീഖായേൽ തിരുമേനി ഉപയോഗിച്ചു കൊണ്ടിരുന്നതായിരുന്നുവെന്ന് അക്കാലത്ത് ജീവിച്ച് കേട്ട് അറിവുള്ളവരൊക്കെ അത് പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മലയാള ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു പിതാവ് പ്രസംഗിക്കുമ്പോൾ ഏതൊരുവൻ്റെയും മനസ്സിനെയും ചിന്തകളെയും എല്ലാം പിടിച്ചിരുത്തി അവൻ്റെ ഉള്ളിലേക്ക് തൻ്റെ ആശയങ്ങളെ ഒരു കൂർത്ത മുന പോലെ കടത്തിവിടുന്ന തിരുമേനി. അപ്രകാരമൊക്കെ സഭാശുശ്രൂഷകൾ നിർവഹിച്ച ഒരു പുണ്യപ്പെട്ട പിതാവിൻ്റെ ഓർമ്മയാണ് ഇന്ന്. ഇന്നത്തെ ശ്ലീഹ വായനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ മിഷണറി യാത്രാമധ്യേ അദ്ദേഹം യാത്ര ചെയ്ത് കോരിന്തിയിൽ വന്നു. അവിടെ വന്ന് സുവിശേഷമൊക്കെ അറിയിച്ച് ദൈവജനത്തെ ചേർത്ത് നിർത്തി. പാപത്തിൻ്റെയും അക്രമത്തിൻ്റെയും അനീതിയുടെയും ഒക്കെ പിന്നാലെ പോകുന്ന ജനത്തോട് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, യേശുവിനെക്കുറിച്ച് അവരെ പഠിപ്പിച്ചു. എല്ലാം അവർ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരെ പഠിപ്പിച്ചവനായ പൗലോസിനോട് വളരെ വലിയ സ്നേഹമായിരുന്നു. പക്ഷേ പൗലോസ് അപ്പോസ്തലന്റെ മിഷണറി യാത്ര അവിടെ കൊണ്ട് പൂർണ്ണമാവരുത്. ഇനിയും എത്രയോ ദേശത്തേക്ക് അദ്ദേഹം പോകേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആ ജനസമൂഹത്തോട് യാത്ര ചോദിച്ച് കപ്പൽ കയറുവാൻ വേണ്ടി തുറമുഖത്തോക്ക് അടുക്കുമ്പോൾ ജനമെല്ലാം അദ്ദേഹത്തിന് പിന്നാലെ ഓടിയിരിക്കുക. ആ തുറമുഖത്തിന്റെ സമീപത്ത് വന്നു കഴിഞ്ഞപ്പോൾ ജനത്തിന്റെ വികാരം അവർക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്ന് പൗലോസ് അപ്പോസ്തലനെ കെട്ടിപ്പിടിച്ച് കരയുക. പ്രിയപ്പെട്ടവരെ, കാരണം എന്താണ്? എബ്രായർക്ക് എഴുതിയ ലേഖനം 13:7, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ ദൈവിക മാർഗത്തിലൂടെ വഴി നടത്തിയവരായ നേതാക്കന്മാരെ, ഗുരുക്കന്മാരെ, പിതാക്കന്മാരെ ഒക്കെ നിങ്ങൾ ഓർക്കണം. വാസ്തവത്തിൽ അവരുടെ ആ ഒരു സ്നേഹപ്രകടനം അവരുടെ ആ ഒരു നന്ദി പ്രകടനമായിരുന്നു ആ കണ്ണുനീരിലൂടെ അവിടെ കാണുവാനായിട്ട് സാധിച്ചത്. സ്നേഹിക്കപ്പെട്ടവരെ, പുണ്യശ്ലോകനായ തിരുമേനിയുടെ കബറിങ്കൽ നമ്മൾ ഇന്നായിരിക്കുമ്പോൾ തിരുമേനിയെക്കുറിച്ച് കേട്ടറിഞ്ഞ പലതും നമ്മുടെ മനസ്സിലുണ്ട്. തിരുമേനിയെ കണ്ടിട്ടുള്ളവർ ഇന്ന് ഈ പള്ളിക്കുള്ളിലിരിപ്പുണ്ട്. തിരുമേനിയുടെ ജീവിതമെന്തെന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിവുള്ളവരൊക്കെ ഈ പള്ളിക്കുള്ളിലിരിപ്പുണ്ട്. നമുക്ക് പ്രത്യോപകാരമായിട്ടൊന്ന് ചെയ്യാം. ആ സ്നേഹത്തിൻ്റെ, ആ സമർപ്പണത്തിൻ്റെ, ആ ത്യാഗത്തിൻ്റെ മുമ്പിൽ ഒരു തുള്ളി കണ്ണുനീര് നമുക്ക് വീഴ്ത്തുവാൻ സാധിക്കണം. പിതാക്കന്മാരെ ഓർത്ത് കരയുന്ന മക്കൾ സഭയിലുണ്ടാകണം. പിതാക്കന്മാരെ അനുസ്മരിക്കാതെ സഭയ്ക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. പുണ്യശ്ലോകനായ മീഖായേൽ തിരുമേനിയുടെ ഉള്ളിൽ ജ്വലിച്ചിരുന്നത് പരുമല തിരുമേനി പ്രഖ്യാപിച്ചതും പ്രഘോഷിച്ചതുമായ വിശ്വാസമായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് വേണ്ടി പ്രാണത്യാഗം ചെയ്യുവാൻ വരെയും പുണ്യശ്ലോകനായ മീഖായേൽ തിരുമേനിക്ക് സാധ്യമായത്. കൊച്ചുപറമ്പിൽ തിരുമേനിയും പരിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനിയുടെ ശിഷ്യനായിരുന്നു. ഇവരൊക്കെ ആ ജീവിതം കണ്ട് അറിഞ്ഞവരാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ അന്ത്യോക്യ സിംഹാസനത്തോട് ചേർന്ന് നിന്ന് ആ ശ്ലൈഹികമായ വിശ്വാസത്തിൽ ബലപ്പെട്ട് ജനത്തെ ആ വിശ്വാസത്തിലൂടെ അപ്രകാരമുള്ള തായ്വഴിയിലൂടെയൊക്കെ വഴി നടത്തിയത്. നമുക്ക് ഇന്ന് ഈ പിതാവിനെ ഓർക്കാം. അദ്ദേഹത്തിൻ്റെ ആ നല്ല ശുശ്രൂഷകളെ നമുക്ക് ഓർക്കാം. ദൈവസന്നിധിയിൽ പരിശുദ്ധ പുണ്യശ്ലോകനായ തിരുമേനിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുമേനി നമുക്ക് മധ്യസ്ഥനായിരിക്കട്ടെ. തിരുമേനി നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ജാഗരിക്കട്ടെ. ദീർഘിപ്പിക്കുന്നില്ല. ഈ